ഒരു ആർക്കെല്ലാം അംഗമാകാം. നമുക്കുമായി ഞാൻ വലുതായിട്ട് സംസാരിക്കുന്നില്ല. ആയതുകൊണ്ട് കേരളത്തിൽ ഫെഡറേഷൻ ഓഫ് വർക്കിംഗ് ജേർണലിസ്റ്റ്.
തീർച്ചയായിട്ടും സംഘടനകളുടെ എണ്ണം അധികമാണ്. മേഖല മാധ്യമ മേഖലയിൽ ഇരിക്കുന്ന പ്രവർത്തകർക്ക് വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ധാരണ വേണം. ആ ധാരണ ഉൾക്കൊണ്ടുകൊണ്ട് വരുന്ന ഒരു സംഘടനയായിരിക്കണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ആദ്യം തന്നെ ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടി, എക്സിക്യൂട്ടീവ് കമ്മിറ്റി നാ- നാമനിർദ്ദേശം ചെയ്യപ്പെട്ട കമ്മിറ്റിയാണ്. നാമനിർദ്ദേശം ചെയ്യപ്പെട്ട കമ്മിറ്റി കൂടി. ആ കമ്മിറ്റി കൂടിയതിന്റെ ഭാഗമായിട്ട് ചില ആ, നയങ്ങൾ ഞങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ആ നയങ്ങൾ നിങ്ങളോട് ജസ്റ്റ് പറയുക എന്നുള്ളതും ഈ വിശദീകരണത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ജനറൽ സെക്രട്ടറി അതൊക്കെ നിങ്ങളോട് പറയും. ഒപ്പം സംഘടനയുടെ കമ്മിറ്റികൾ, അതിന്റെ വേര് ആ, സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും സോണൽ ബേസിലും താലൂക്ക് തലത്തിലും ഒക്കെ ഉറപ്പിക്കാനുള്ള തീരുമാനമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതൊരു ഫൈൻ മോർണിംഗിൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. എന്നിരുന്നാൽ കൂടി നമ്മളെല്ലാവരും ഒരുമിച്ച് പുറപ്പെട്ടു കഴിഞ്ഞാൽ, ഒരുമിച്ച് ചെ- പ്രവർത്തിച്ച്
ഇന്ന് കേരളത്തിൽ ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ ഞാൻ മാധ്യമ പ്രവർത്തകനാണ്, വാട്സപ്പ് ഉണ്ടെങ്കിൽ അത് ഞാൻ മാധ്യമം. ഇതൊക്കെ സോഷ്യൽ മീഡിയയാണ്. ഈ സോഷ്യൽ മീഡിയയെ മാധ്യമ പ്രവർത്തകരായിട്ട് കാണുന്നതും സ്ഥിതിവിശേഷത്തിലേക്ക് മാറും. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി മാ- ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഇൻഡ്യൻ ഫഡറേഷൻ ഓഫ് വർക്കിംഗ് ജേർണലിസ്റ്റിന് ഇന്ന് കേരളത്തിൽ ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് പ്രേംജോണിന്റെ അംഗീകാരത്തോടെ അദ്ദേഹത്തിന്റെ ഒറ്റ സാഹചര്യ പിന്നെ സ്വാധീനത്തിൽ സ്വാധീനത്തിന് ബലത്തിൽ നമുക്ക് ഈ പ്രസ്ഥാനം കേരളത്തിൽ കൊണ്ടുവരാനും അതിന് ഇന്ന് തിരി കൊളുത്തുവാനും കഴിഞ്ഞു എന്നതിൽ ഏറ്റവും സന്തോഷം മാത്രമാണ്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഭാഗത്തു നിന്ന് മാധ്യമ പ്രവർത്തകരെ, യഥാർത്ഥ മാധ്യമ പ്രവർത്തകരെ കണ്ടെത്തുക.
മറ്റ് ക്ലാ ക്ലാരിഫൈ ചെയ്തെടുക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം മറ്റു കാര്യങ്ങളിൽ നമുക്കത് ചെയ്യാൻ സാധിക്കും. എൻ എസ് എൽ എൽ എൻ G എടുത്ത സാഹചര്യത്തിൽ
അത് വേണം. നമ്മളുടെ മുന്നോട്ട്.
കേരളത്തിലെ പ്രസ് ഇൻഫർമേഷൻ.